അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് അമലുകൾ നമ്മൾ നിത്യമായി ചെയ്യുന്ന അമലുകൾ ഉണ്ടാകും. എല്ലാ ദിവസവും ഹദ്ദാദ് മുടങ്ങാതെ ചൊല്ലുന്നവരുണ്ടാകും. അതുപോലെ തന്നെ നിസ്കാരങ്ങൾക്ക് ശേഷം ചില പ്രത്യേകമായ ദിക്റുകൾ മഹാന്മാരിൽ നിന്നൊക്കെ ഇജാസത്ത് സ്വീകരിച്ച് അത് മുടങ്ങാതെ നിർവഹിച്ചു പോരുന്ന ആളുകളുണ്ടാകും. അത്തരം മുടങ്ങാതെ നിർവഹിക്കുന്ന അമലുകൾക്ക് പ്രത്യേകതയും പ്രതിഫലങ്ങളൊക്കെ കൂടുതലാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ റമളാൻ വരുമ്പോൾ പലപ്പോഴും നമ്മിൽ നിന്നൊക്കെ സംഭവിക്കുന്ന ഒരു പിഴവാണ് റമളാനിലെ തറാവീഹും റമളാനിലെ വിത്തറും റമളാനിലെ ഖുർആൻ പാരായണവും ഇങ്ങനെ തുടങ്ങി റമളാനിലെ സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നതിനിടയിൽ മുൻപുള്ള മാസങ്ങളിൽ നമ്മൾ നിത്യമായി ചെയ്തിരുന്ന ചില അമലുകളെ, ഹദ്ദാദിനെ, അതുപോലെ മറ്റു പലതിനെയും നമ്മൾ മറന്നു പോകുന്നു എന്നുള്ളത് ശരിയല്ലേ? അങ്ങനെ ആവാൻ പാടില്ല. അതുകൂടി പരിഗണിക്കുമ്പോൾ റമളാനിൽ അതിന് പ്രത്യേകമായ പ്രതിഫലം ലഭിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് farooqnaeemialbukhari എന്ന് പറയുന്ന ഒരു അനുഗ്രഹീത പ്രഭാഷകനെ, ഒരു പണ്ഡിതനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടാവില്ല. കേരളക്കരയിൽ ഈ കഴിഞ്ഞ കുറച്ച് കാലയളവായി വലിയ കോലിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന, പ്രഭാഷണ മേഖലയിൽ വലിയ മികവ് കാണിച്ചുകൊണ്ടിരിക്കുന്ന, ഒരു സംഘാടന മേഖലയിൽ വലിയ മികവ്, ഉത്തരേന്ത്യൻ ദഅ്വ മേഖലയിൽ ഐവ ഫൗണ്ടേഷൻ, ഇങ്ങനെ തുടങ്ങി ഒരു പണ്ഡിതന് ഏതൊക്കെ മേഖലയിൽ ഇടപെടാൻ പറ്റുമോ ആ അത്രയും മേഖലകളിലൊക്കെ തൻ്റേതായ അടയാളപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പണ്ഡിതൻ, ഒരു പണ്ഡിത പ്രതിഭ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന, പലപ്പോഴും നമ്മളൊക്കെ റോൾ മോഡലാക്കി അതുപോലെ ആവണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന പണ്ഡിതനാണ് ഡോക്ടർ farooqnaeemialbukhari ഉസ്താദ് അവറുകൾ. ഏകദേശം ആയിരത്തി ഒന്ന് ദിവസം പിന്നിടുകയാണ് ഉസ്താദ് ഒരു നന്മ ചെയ്യാൻ തുടങ്ങിയിട്ട്. പലപ്പോഴും ഇപ്പോഴാണ്, ഒരു ആയിരം ദിവസം ആയപ്പോഴാണ്, അതിനെ ആഘോഷിക്കുമ്പോഴാണ്, അതിന് ആയിരം ദിവസം എന്ന രീതിയിൽ അതിനെ ഹൈലൈറ്റ് ചെയ്ത് വരുമ്പോഴാണ് സാധാരണക്കാരായ പലരും അതിനെ അറിയുന്നത്. ഉസ്താദിൻ്റെ ഫേസ്ബുക്ക് പേജിലും ഉസ്താദിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഉസ്താദിൻ്റെ ട്വിറ്റർ അക്കൗണ്ടിലും ഒക്കെ നിങ്ങൾ ഉസ്താദിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒന്ന് കയറി നോക്കിയാൽ കാണാം, മഹബ്ബ ട്വീറ്റ് എന്ന പേരിൽ ഇന്ന് ആയിരത്തി രണ്ടാമത്തെ ദിവസമായിട്ടുണ്ട്. ഉസ്താദ് ആയിരം ദിവസം മുൻപ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടിരുന്നു. ഇന്നു മുതൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. ഉസ്താദിൻ്റെ എഴുത്തിൽ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നു മുതൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെ ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന എല്ലാ ദിവസവും മുത്തുനബിയെക്കുറിച്ച്, അവിടുത്തെ ജീവിതത്തെ മാതൃകയാക്കാൻ പറ്റുന്ന ജീവിതത്തിന്റെ നിഖില മേഖലകളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചെറു എഴുത്തുകൾ ഉസ്താദ് പ്രദർശിപ്പിക്കുന്നു ഉസ്താദിന്റെ അക്കൗണ്ടുകൾ വഴി. അതായിരുന്നു ആ ഒരു മഹബ്ബ ട്വീറ്റിന്റെ ലക്ഷ്യം. അങ്ങനെ ഒരു പോസ്റ്റ് ഉസ്താദ് ഇട്ടിരുന്നു. ഉസ്താദിനെ അറിയുന്നവരും സ്ഥിരമായി ഉസ്താദിന്റെ പേജ് ഫോളോ ചെയ്യുന്നവരും അത് ഏറ്റെടുത്തു. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെ ഉസ്താദിന്റെ മഹബ്ബ ട്വീറ്റ് വിജയകരമായി പൂർത്തിയാക്കി. ആ മഹബ്ബ ട്വീറ്റിനെ പിന്നീട് പുസ്തകങ്ങളായി പുറത്തു വരികയും ചെയ്തു.
I P B തന്നെയാണത് പ്രസിദ്ധീകരിച്ചത് എന്നാണ് എൻ്റെ ഓർമ്മ. ഏതായാലും ഉസ്താദ് ആ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഉസ്താദ് അവിടെ നിന്നും അത് തുടങ്ങിയായിരുന്നു. ആ മഹബ ട്വീറ്റ് ഇന്ന് ആയിരത്തി ഒന്ന് ദിവസം പിന്നിട്ട് ആയിരത്തി ഒന്ന് ദിവസം പിന്നിട്ടിട്ടും നിർത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുത്തുനബിയുടെ ജീവിതത്തെ അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഒരു അമൽ, ഒരു നന്മ നമ്മൾ നിരന്തരം ചെയ്യുമ്പോൾ അതിന് അള്ളാഹു തആല പ്രത്യേക പ്രതിഫലം തരും. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നു. ആ ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളെ സമൂഹത്തിന് മുമ്പിൽ ഇങ്ങനെ കുറിച്ചിടുന്നു. അത് ആയിരം ദിവസം തുടർച്ചയായി നിർത്താതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു അമലിന്റെ പ്രതിഫലം എത്രയായിരിക്കും ഉസ്താദിന് ലഭിക്കുക? ആ ഒരു അമലിന്റെ പവർ എന്താണ്? മുത്തുനബിയുടെ ചാരത്ത് ഒരു സ്വഹാബിയുടെ സംഭവം പറയുന്നുണ്ടല്ലോ. മുത്തുനബിയെ കുറിച്ച് അദ്ദേഹം ശത്രുവായിരുന്ന സമയത്ത് പിന്നെ ഇസ്ലാം വിശ്വസിക്കുന്നതിന് മുൻപ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് മോശമായി കവിത എഴുതുകയും ശത്രുക്കൾക്ക് മുമ്പിൽ പോയി അത് പാടി അവരെ ത്രസിപ്പിക്കുകയും നബി തങ്ങളെ കളിയാക്കി എഴുതുകയൊക്കെ ചെയ്തു. കുറേ നബി തങ്ങൾ ക്ഷമിച്ചു. അവസാനം സഹികെട്ട് വേദനിപ്പിക്കുന്ന വരികളൊക്കെ ആയപ്പോൾ റസൂലുള്ള അദ്ദേഹത്തെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ ബന്ദിയാക്കി കൊണ്ടുവന്ന് വധിച്ചു കളയാൻ വേണ്ടി സ്വഹാബാക്കൾ തീരുമാനിച്ചിങ്ങനെ അദ്ദേഹത്തെ പരതി നടക്കുന്ന സമയം പല ഭാഗങ്ങളിൽ എല്ലാ കുന്നിൻ മുകളിലും മലമുകളിലൊക്കെ സ്വഹാബാക്കൾ ഇങ്ങനെ യാത്ര ചെയ്ത് കാണാനുണ്ടോ കാണാനുണ്ടോ എന്ന് അന്വേഷിക്കുന്ന സമയത്ത് പേടിച്ച് വേഷം മാറി നബിത്തങ്ങളെ ചാരത്ത് വന്നിട്ട് അവിടുന്ന് റസൂലുള്ളാഹിനെ മദ്ഹ് അങ്ങ് പാടുന്നുണ്ട്. നബിത്തങ്ങളെ പുകഴ്ത്തി അങ്ങ് പാടുന്നുണ്ട്. ആ പാടുന്ന സമയത്ത് നബിത്തങ്ങൾ അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ദേഷ്യവും മാറ്റിവെച്ച് ആ വേഷം കെട്ടിയ പ്രച്ഛന്ന വേഷം അഴിച്ചു വെച്ച് മുന്നിലേക്ക് വന്ന ആ ശത്രുവിൻ്റെ ശത്രുവിന് നബിത്തങ്ങളുടെ ഷാളെടുത്ത് അണിയിച്ചു കൊടുത്ത് അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു എന്നൊരു സംഭവം പറയുന്നുണ്ട്. നബിത്തങ്ങളെ കുറിച്ച് എഴുതുകയും പറയുകയും ചെയ്യുന്ന ആളുകളെ നബിത്തങ്ങൾ അത്രയേറെ ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. ബുസൂരി ഇമാമിന്റെ ചരിത്രം നമുക്കറിയാലോ. ബുസൂരി ഇമാം കൊട്ടാരം കവിയായിരുന്നു. ബുസൂരി ഇമാം ഒരു ദിവസം വാതരോഗം പിടി പിടിപെട്ട് നടക്കുന്ന സമയത്താണ് ഈ റസൂലുള്ളാഹിന്റെ മദ്ഹ് എഴുതി തീർക്കാൻ തീരുമാനിക്കുന്നത്. നബി തങ്ങളെ മദ്ഹ് ഞാനങ്ങ് എഴുതി തീർക്കും എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു കടൽ തീരത്തൂടെ നടക്കുമ്പോൾ ഒരു പക്ഷിയുണ്ട്, ഒരു കുരുവിയുണ്ട്. കടലിൽ നിന്ന് വെള്ളം തൻ്റെ ചുണ്ടിൽ, കുഞ്ഞു ചുണ്ടിൽ കൊത്തിയെടുത്ത് കരയിൽ കൊണ്ടുവന്ന് കര കടൽ വറ്റിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ബുസൂരി ഇമാം ചോദിച്ചു, അല്ല എന്ത് വിഡ്ഢിത്താണ് നീ ചെയ്യുന്നത്? നിന്റെ ഈ ചെറിയ ചുണ്ടുകൊണ്ട് ഈ കടൽ വറ്റിക്കാൻ പറ്റുമോ? അപ്പൊ ആ പക്ഷി തിരിച്ചു ചോദിക്കുകയാണ്, സംസാരിക്കുകയാണ് പക്ഷി തിരിച്ചു ചോദിക്കുകയാണ്, എനിക്കിത് പറ്റൂല അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ കടൽ മുഴുവൻ മഷിയാക്കി എഴുതിയാലും മുത്തറസൂലിന്റെ മദ്ഹ് നിനക്ക് എഴുതി തീർക്കാൻ കഴിയില്ല, പിന്നെ എങ്ങനെയാ അത് എഴുതി തീർക്കാൻ നേർച്ചയാക്കുക? അവിടുന്ന് വല്ലാത്ത പ്രയാസത്തിലായിപ്പോയി. തന്നെ കൊണ്ട് കഴിയുന്നത്ര എഴുതും എന്ന് പറഞ്ഞ് എഴുതുന്നു. ഉറക്കം ഒരു ദിവസം ഒരു വരിയിൽ നിന്നുപോയി, ബാക്കി എന്ത് എഴുതാന്നറിയുന്നില്ല. ഉറക്കിൽ മുത്തറസൂൽ തങ്ങൾ വന്നിട്ട് അടുത്ത വരി പാടിക്കൊടുക്കുന്നു, അത് എഴുതുന്നു, അങ്ങനെ അത് പൂർത്തിയാക്കുന്നു. എത്ര മനോഹരമായിട്ടാണ് ഇമാം ബുസൂരി തങ്ങൾ അതിനെ പൂർത്തിയാക്കിയത്. അതുപോലെയുള്ള മഹാന്മാർ ചെയ്തു വെച്ചതുപോലെ ആയിരം ദിവസമായി ഉസ്താദ് farooqnaeemialbukhari ഉസ്താദ് അവർകൾ മുത്തറസൂലിനെ കുറിച്ച് ഇങ്ങനെ എഴുതി വെക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരോട് അത് നമ്മൾ വായിക്കണം. ഉസ്താദിൻ്റെ നമ്മുടെ സോഷ്യൽ മീഡിയ ഉപയോഗങ്ങൾ ആ രീതിയിലൊക്കെ ആവട്ടെ, ഉസ്താദിൻ്റെ മഹബ്ബ ട്വീറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അത് വായിക്കുന്നവരായി, അതിൻ്റെ വായനക്കാരായി നമുക്ക് മാറണം. അള്ളാഹു ഹബീബായ റസൂലിനോടൊപ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നമ്മളേവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും.